ഇന്ന് നമുക്ക് കൂണുകൊണ്ട് എങ്ങനെ മഷ്റൂം റോൾ ഉണ്ടാക്കണമെന്ന് നോക്കാം.
നോക്കാം നമുക്ക്. അപ്പോൾ റോള് എന്ന് പറയുമ്പോഴത്തേക്കും അത് ഉരുണ്ടാണ് ഇരിക്കുന്നത്,
ഉരുണ്ടായിരിക്കുമല്ലോ.
ഉരുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം
അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കൂണ്, പിന്നെ ക്യാരറ്റ്, സവോള, ക്യാപ്സിക്കം, ക്യാബേജ്, മല്ലിയില, പിന്നെ പച്ചമുളക്.
എത്ര ഗ്രാമാണ് നമ്മളുടെ ഈ കൂണ് എടുക്കുന്നത് അതിന് വേണ്ടിയിട്ട്.
ഇരുന്നൂറ്റമ്പത് ഗ്രാം.
ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊണ്ട് നമുക്ക് ഇരുപത് റോള് ഉണ്ടാക്കാം അല്ലേ? പിന്നെ വേറെ എന്താ ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്?
ഉപ്പും കുരുമുളക് പൊടി മാത്രം മതി റോളിന്.
മാത്രം മതി.
പിന്നെ വേണ്ടത് ഇതിൻ്റെ ചെയ്യാനായിട്ടുള്ള റോള് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലും ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ഓക്കെ
ആദ്യം നമുക്ക് ഉരുളി ചൂടാക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കണേ ഞങ്ങളിപ്പോൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ പോവാണ്. പിന്നെ സബോള ഇട്ട് കൊടുക്കും. ചെറുതായിട്ട് വഴന്നാൽ മതി.
ഓക്കെ, ഇതെന്താ ഇപ്പോൾ ഇട്ടത്?
പച്ചമുളക്,
പച്ചമുളക്.
ക്യാരറ്റ്, ക്യാബേജ്.
ഒന്ന് മൂത്ത് കിട്ടിയാൽ മതിയോ അതോ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി?
ആ മതി, അത് മതി, അത് മതി.
കൂണിട്ടു.
ഇച്ചിരി ഉപ്പിടാവോ? കൂണ്, ക്യാരറ്റ്, സവോള ഇതെല്ലാം ഇട്ടു. ഇനി ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെക്കുകയാണ്.
അപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂടി വയ്ക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കുന്നത് അല്ലേ?
അഞ്ച് മിനിറ്റ് മതി.
മൂടി വയ്ക്കുന്നത്. അപ്പോൾ വെള്ളം വാർന്നു കഴിഞ്ഞ് ഇത് പുറ മൂടി പൊക്കിയപ്പോഴത്തേക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ. സ്മെല്ലിനനുസരിച്ചിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുമോ?
അതുണ്ടാവും.
ഉണ്ടാവോ?
ആ കൂണും ക്യാപ്സിക്കം എല്ലാം കൂടി വരുമ്പോൾ ആ ഫ്ലേവർ നല്ല ഇതായിട്ട് വരും.
ഓക്കെ. അപ്പോൾ ഇത് ഇനി എത്ര നേരം കിടക്കണം?
ഈ വെള്ളം പറ്റി കഴിയുമ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം.
എടുക്കാൻ പറ്റും അല്ലേ?
എടുക്കും.
അപ്പോൾ എടുത്ത് നമ്മൾ വെച്ച് പിന്നെ തണുത്തതിന് ശേഷമാണ് റോളാക്കി റോളാക്കി
റോളാക്കി എന്നിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും.
അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണല്ലോ, ഈസി ആയിട്ട് ചെയ്യാം.
ഇല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റണ ഒരു സംഭവം, ഈസി ആയിട്ട് ചെയ്യാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഫൈവ് ടെൻ മിനിറ്റ്സിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇച്ചിരി എണ്ണ ഒഴിക്കുകയാണ്.
കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടു.
ഇനി കുരുമുളക് പൊടി ഇടും.
എല്ലാം അല്പം അല്പം മതി അല്ലേ? ഇനി ഗരം മസാല
ഗരം മസാല.
ഓക്കെ ആണോ?
ഗരം മസാല ഇച്ചിരി കൂടി വേണമെങ്കിൽ ഇട്ടോ. ഞാൻ മല്ലിയില കുറച്ച്,
പുതിനയില
ഒരു സ്വല്പം. ഇനി ഓഫാക്കാണേ.
ഓക്കെ,
നമുക്കിത് തണുക്കാനായിട്ടേ എടുത്ത് വയ്ക്കാം. അത് തണുത്തിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് റോളാക്കാനായിട്ട്.
ഒരു ബേസിനകത്ത് എടുത്ത് വെക്കണം അല്ലേ? ഓക്കെ, റോളാക്കി
കൂണധികം വേ ഇങ്ങനെ വേഗം തോറും അത് റബ്ബർ പോലെ ആവുമല്ലോ. അപ്പോൾ അതിന് കുറച്ച് നല്ല ചൂടിൽ കുറച്ച്
കറക്റ്റ് വേവാണിപ്പോൾ അല്ലേ? ഇതാണ് മഷ്റൂം റോൾ.
മഷ്റൂമിൽ
മഷ്റൂം റോളിനുള്ള സ്റ്റഫ് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയലാണ്.
ആ കൂണും എല്ലാം കൂടിയുള്ളത്.
ഓക്കെ ഓക്കെ
ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് റോളാക്കി.
യെസ്. അപ്പോൾ നമ്മളിങ്ങനെ ഇനി ഫില്ല് ചെയ്യാൻ പോവാണല്ലേ?
ആ അപ്പം ആ ഷീറ്റ് ആദ്യമേ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുക.
ഓക്കെ
എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഫില്ല് ഇതിലേക്ക് വെച്ച് കൊടുക്കുക.
ഓക്കെ ഓക്കെ, നീളത്തിൽ വെക്കുക അല്ലേ?
ആ നീളത്തിൽ വെക്കുക.
ഓക്കെ, അതിന് ശേഷം
അതിന് ശേഷം ഇനി നമ്മൾ മൈദയുടെ ഒരു ഇത് ഒട്ടിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ രണ്ട് സൈഡിലും അത് പേസ്റ്റ് ചെയ്യണം അല്ലേ?
അതെടുത്ത് ഇങ്ങോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് ഇപ്പുറത്തെ സൈഡൊന്ന് എടുത്ത്
ഫില്ലിൻ്റെ മുകളിലോട്ട് രണ്ട് സൈഡിലും ഒട്ടിക്കുക,
ഒട്ടിക്കുക. അതിന് ശേഷം ഇത്
റോൾ ചെയ്ത് ആർക്ക് വേണമെങ്കിലും ഇത് റോളാക്കാമല്ലോ.
എല്ലാവർക്കും റോളാക്കാൻ പറ്റുന്ന ഒരു സംഭവം.
ഓക്കെ ഓക്കെ, ഇത്രയുള്ള പരിപാടി അല്ലേ?
ഇങ്ങനെ ചെയ്ത ആ ഇനി ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കണം.
വറക്കണം. ഓക്കെ,
ഇപ്പം എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ റോള് ഇതിലേക്ക് ഇട്ട് വറുത്ത് പോരാ.
വെളിച്ചെണ്ണയിൽ വറക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
ആ ടേസ്റ്റ് ഏത് ഓയിലായാലും കുഴപ്പമില്ല.
സൺഫ്ലവർ ആണെങ്കിലും കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പം എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ റോളാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം റോള് എണ്ണയിലേക്ക് ഇട്ട് നമ്മൾ വറുത്തെടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമുക്ക് എടുക്കാറായോ?
ഇത് ഇതുപോലെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കാം.
ഓക്കെ, എല്ലാ സ്ഥലത്തും അതുപോലെ ഒരു ബ്രൗണിഷ് കളർ വരണം അല്ലേ?
വരണം വരണം.
അപ്പോഴാണ് നമുക്ക് നല്ലപോലെ ക്രിസ്പായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് അല്ലേ?
ആ ആ ആ
അപ്പോൾ നമ്മുടെ മഷ്റൂം റോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേത് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു സോസ് നോക്കിയിട്ട് ഞാൻ തരട്ടെ.
അകത്തെ ഫില്ലിങ് നല്ല സോഫ്റ്റും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ചിക്കൻ റോളോ അല്ലെങ്കിൽ നമ്മുടെ മട്ടൺ റോളോ അല്ലെങ്കിൽ Vegetarian ആണെങ്കിൽ വെജ് റോളോ എല്ലാവർക്കും കഴിക്കുന്നതിനേക്കാളും എന്തൊരു ടേസ്റ്റാണിത്.
Veg roll.
സൂപ്പറായിട്ടുണ്ട്. ആ മുരിച്ചിലും അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള ഫില്ലിങ്ങും ആ മഷ്റൂമിൻ്റെ ആ ടേസ്റ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കം അതുപോലുള്ള അതിൻ്റെ ടേസ്റ്റും കൂടി നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കുള്ള ആ നല്ലൊരു സുന്ദരമായ ടേസ്റ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി, സൂപ്പർ.